He is Mr. Motivational, but definitely something classy, sleek.
മെഗാസ്റ്റാറിന് mega Storm. എമ്പുരാന് ശേഷം ഏപ്രിൽ 10-ന് bazooka നിന്ന് കത്തും. അത് പറഞ്ഞ പോലെ ഇക്കാന്ന് പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, deeno dennis കഥ പറയാമെന്ന് കഥ കേട്ട് പെട്ടെന്ന് പറയുന്നത് ഓരോ ഷോട്ട് ബൈ ഷോട്ടും അവന് മനപ്പാടാന്ന് പറയുന്നത്. ഒരു സിദ്ധാർത്ഥ് പറഞ്ഞ പോലെ അവന്റെ കഴിവ് എന്നും പുതുമുഖ സംവിധായകർക്ക് ചാൻസ് കൊടുത്തിട്ടുള്ള മമ്മൂക്ക അതൊരിക്കലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. മലയാള പ്രേക്ഷകനും ഒരു mammootty ആരാധകനും ഇത് കത്തും തീർച്ച.
അടിപൊളി തന്നെയായിരുന്നു. ഒരു ഗെയിം ബേസ്ഡ് ത്രില്ലറാണ്. സെറ്റ് സാധനമാണ്. ഒരു ക്ലാസി ആയിട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട് സാധനം.
ഹൗസ്ഫുൾ ആയിട്ട് തന്നെയുള്ള കണ്ടോ ട്രെയിലർ തന്നെ.
അതെ, അടിപൊളിയാക്കി.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ്
തൃശ്ശൂർക്കാർ അടിപൊളിയാക്കി പരിപാടി. ഞങ്ങൾ തൃശ്ശൂർ ഫാൻസ് ഏറ്റവും അടിപൊളിയായിട്ട് തന്നെയാണ് ഇവിടുത്തെ ട്രെയിലർ ലോഞ്ച് ചെയ്തേക്കുന്നത്. സന്തോഷം.
അടിപൊളി ട്രെയിലറാണ്. വിഷു നമ്മളെടുത്തു, അടിപൊളിയാ.
ഹലോ, അല്ല, ഒരു ഫുൾ ക്രൗഡിന്റെ കൂടെ കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂക്ക ജയ്. കിടിലൻ കിടിലൻ എക്സ്പീരിയൻസ്, കിടിലൻ ട്രെയിലർ, കിടിലൻ ട്രെയിലർ.
നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതൊരു ഗെയിം ത്രില്ലർ അങ്ങനത്തെ ഒരു ബേസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് ഹ്യൂജ് നടന്മാരുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ വന്നിട്ടുണ്ടായിരുന്നു.
മമ്മൂക്ക തന്നെ ഉണ്ടല്ലോ, ഹ്യൂജ് നടന്മാർ.
മമ്മൂക്ക, ഓ പറയാണ്ടിരിക്കുന്നത്, സൂപ്പർ ലുക്ക് സ്റ്റൈലൊക്കെ ഭയങ്കര രസമായിരുന്നു. എന്താ പറയാ, ആളെ അറിയാലോ, mammootty ആണ്. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു, സീനായിരുന്നു.
പൊളി bazooka ടീസർ പൊളി. ഇനി തകർക്കാൻ പോവാണ്. 10-ാം തീയതി ഞങ്ങൾ തിയേറ്റർ അടിച്ചു പൊളിക്കും. അതിന്റെ ചെറിയൊരു സാമ്പിളാണ് ഞങ്ങൾ ഈ കാണിച്ചിരിക്കുന്നത്. bazooka ഇനി 10-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണാം. അടുത്ത മമ്മൂക്കാന്റെ വിളയാട്ടം കാണാം.
അല്ല, തിയേറ്ററിൽ തന്നെ അല്ലേ ആദ്യം കണ്ടത്? അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഏതാണ്?
ഫാൻസിന്റെ കൂടെ ഫുൾ ക്രൗഡിലൊക്കെ കണ്ടപ്പോ ഒരു ഹൗസ്ഫുൾ ആയിട്ട്
പൊളിയല്ലേ? ഞങ്ങളുടെ ആഘോഷം നിങ്ങൾ ഇപ്പൊ എടുത്തതല്ലേ, അവിടെ കണ്ടില്ലേ? ഇതിലും മേലെ ഇനി എന്താണ് ആഘോഷം? ഇനി എന്നും ആഘോഷം തന്നെയാണ്. മമ്മൂക്കാന്റെ പടം ഇറങ്ങി കഴിഞ്ഞോണ്ട് എന്ന് ഞങ്ങൾക്ക് ആഘോഷം തന്നെയാണ്. ഇപ്പൊ ടീസറിനെ നിങ്ങൾ കണ്ടില്ലേ? ഇനി 10-ാം തീയതി bazooka പൊളിക്കും ഞങ്ങള്.
അടിപൊളി പടം തന്നെ ആയിരിക്കുള്ളൂ. എമ്പുരാന് ശേഷം നമ്മുടെ മെഗാസ്റ്റാർ നമ്മുടെ മമ്മൂക്ക അടിപൊളി പടം തന്നെ ആയിരിക്കുള്ളൂ. ട്രെയിലറും കാര്യങ്ങളും പിന്നെ BGM കാര്യങ്ങളൊക്കെ ആയാലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതുമുഖ ഡയറക്ടർമാർക്ക് അവസരം കൊടുക്കണ കട ഗ്രേറ്റ് ഫാദറിനെ മുകളിൽ നിൽക്കുന്നതാണ് എല്ലാവരും പറയുന്നത്.
സ്റ്റൈലിഷ് ആണല്ലോ ഭയങ്കരമായിട്ട്.
ഭയങ്കര സ്റ്റൈലാണ് മമ്മൂക്ക. മമ്മൂക്ക സ്റ്റൈൽ തന്നെ മതിയില്ല.
ഗ്ലാസ് ഒക്കെ എടുത്ത് വെക്കുന്ന സീനൊക്കെ അപാര ഇതായിരിക്കും.
അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു.
അവിടെ അടിപൊളിയായിരുന്നു, കിടിലൻ വൈബായിരുന്നു. പിന്നെ സിദ്ധാർത്ഥ ഭരതന്റെ സ്പീച്ച് ഉണ്ടായിരുന്നു, സെറ്റായിരുന്നു.
നമ്മുടെ പണ്ടോട്ട് തന്നെ പരിപാടി.